നിങ്ങൾ വിശ്വസിക്കുന്നറിയാ, മഴ സ്റ്റോപ്പ് ചെയ്ത് നിർത്താനുള്ള പവറുണ്ട്.
ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞില്ലേ അനുജയ്ക്ക്? എന്റെ കൊടുകൈ, അത് ഭയങ്കര സംഭവമല്ലോ.
അത് നിങ്ങൾ വിശ്വസിച്ചോന്ന് എനിക്കറിയില്ല സാർ.
വരുന്ന ഏ എനിക്ക് വിശ്വാസമായി. അപ്പം
നിങ്ങൾ ഞാനെനിക്ക് വട്ടാണെന്ന് വിചാരിക്കരുത്. അത് വേണമെങ്കിൽ സയന്റിഫിക് ആയിട്ട് നമുക്ക് പരിശോധനയ്ക്ക് വിധേയക്ക് ഞാൻ പറയുന്ന
അതിന് നമ്മൾ റെഡിയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞ ഇങ്ങനെ പേമാരി വന്നു കഴിഞ്ഞാൽ അനുജ നോക്കി കഴിഞ്ഞാൽ നിൽക്കും.
അല്ല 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 നോക്കിക്കഴിഞ്ഞ, അതായത് തലച്ചോറിനകത്ത് നമ്മളിപ്പം സൂര്യനില്ലെന്ന് വെച്ചോ, സൂര്യൻ ഇങ്ങനെ മങ്ങി സൂര്യൻ വരൂല.
അത് വ്യക്തത വരുത്ത്. നോക്കി കഴിഞ്ഞാൽ സൂര്യൻ സൂര്യൻ വരുമോ?
നല്ല രീതിയിൽ മെഡിറ്റേറ്റ് ചെയ്ത് ജപിച്ച് സൂര്യനെ അവിടെ കൊണ്ടുവരാനുള്ള പവറുണ്ട്.
അനുജയ്ക്ക് പവർ ഉണ്ടെന്നല്ലേ പറയുന്നേ?
യെസ്, ഇത് ഇവര് എന്തെന്നറിയാ, ഡിഫറെന്റ് ആയിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് സ്പിരിച്വലി.
അത് പണ. ആ ഉം
ഈ കാര്യങ്ങളൊന്നും പബ്ലിസിറ്റി ആക്കാൻ എനിക്ക് താല്പര്യം ഇല്ലാത്തത് കൊണ്ട്, കച്ചവടം ആക്കാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്ത്, അതായത് ചെയ്യണ തെറാപ്പിയിൽ മാത്രം ഫോക്കസ് ചെയ്ത് തേർഡ് ഐ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്.
തേർഡ് ഐ ഉണ്ടോ?
നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നറിയാ.
ഞാൻ.